Copa അമേരിക്കയിലെ ഉദ്ഘാടന പോരാട്ടത്തിൽ തന്നെ അർജന്റീനക്ക് മിന്നുന്ന വിജയം. കാനഡയെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് അർജന്റീന തകർത്തെറിഞ്ഞത്. മത്സരത്തിൽ അർജന്റീനക്കായി സൂപ്പർ താരങ്ങളായ ഹൂലിയൻ അൽവരസും ലൗതാരോ മാർട്ടിനസുമാണ് ഗോൾ കണ്ടെത്തിയത്. മത്സരത്തിന്റെ നാൽപ്പത്തി ഒമ്പതാം മിനിറ്റിൽ മാക്കലിസ്റ്ററുടെ അസിസ്റ്റിൽ നിന്നും ഹൂലിയൻ അൽവരസ് അർജന്റീനയെ ആദ്യം മുന്നിലെത്തിച്ചു. മത്സരത്തിന്റെ എൺപത്തിയെട്ടാം മിനിറ്റിൽ ലയണൽ Messi യുടെ മികച്ച അസിസ്റ്റിൽ നിന്നും ലൗതാരോ മാർട്ടിനസ് അർജന്റീനയുടെ ഗോൾ പട്ടിക പൂർത്തീകരിച്ചു. കളത്തിലുടനീളം മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച ഹൂലിയൻ അൽവരസിനെ മത്സരത്തിലെ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടു. മത്സരത്തിലുടനീളം കളിച്ച ലയണൽ Messi യുടെ കളിയിലെ കണക്കുകളാണ് പറയുന്നത്. ലയണൽ Messi ഇന്ന് തൊണ്ണൂറ് മിനിറ്റും അർജന്റീനക്കൊപ്പം കളിച്ചിരുന്നു. ഇന്ന് Messi യിൽ നിന്ന് ആരാധകർക്ക് ഏറെ നിരാശയുണ്ടാക്കിയത് ലയണൽ Messi ക്ക് ലഭിച്ച മൂന്ന് സുവർണാവസരങ്ങൾ ലയണൽ Messi പാഴാക്കി എന്നുള്ളതാണ്. ഗോൾ കീപ്പർ മാത്രം മുന്നിൽ നിൽക്കെ രണ്ട് സുവർണാവസരങ്ങളായിരുന്നു Messi ക്ക് ലഭിച്ചിരുന്നത്. എന്നാൽ രണ്ടും പോസ്റ്റിനെ തൊട്ടുരുമി പുറത്തേക്ക് പോവുകയായിരുന്നു. മികച്ച അവസരങ്ങൾ മുതലാക്കാൻ സാധിച്ചില്ലെങ്കിലും മത്സരത്തിലുടനീളം മിന്നുന്ന പ്രകടനമാണ് ലിയോ Messi കാഴ്ചവെച്ചത്. മത്സരത്തിൽ എൺപത്തിയൊമ്പത് ശതമാനം പാസിംഗ് ആക്യുറസി, അഞ്ച് ചാൻസുകളാണ് ലയണൽ Messi ക്രിയേറ്റ് ചെയ്തത്. അഞ്ച് ഓപ്പൺ ബിഗ് ചാൻസും ലിയോ Messi ക്രിയേറ്റ് ചെയ്തു. ആറ് ഷോട്ടിൽ മൂന്നും ലിയോ Messi ഓൺ ടാർഗറ്റിലേക്ക് പായിച്ചു. അഞ്ച് ലോങ് ബോൾ കൊടുത്തതിൽ അഞ്ച് ലിയോ Messi വിൻ ചെയ്തു. മൂന്ന് തവണ എതിരാളികളിൽ നിന്നും പന്ത് റിക്കവർ ചെയ്യാനും Messi ക്ക് സാധിച്ചു. ഹൂലിയൻ അൽവരസ് നേടിയ ആദ്യ ഗോളിന്റെ മുഴുവൻ ക്രെഡിറ്റും Messi ക്കാണ് നൽകേണ്ടത്. ലയണൽ Messi യുടെ മനോഹര വിഷനിൽ പിറന്ന പ്രീ അസിസ്റ്റാണ് മാക്കലിസ്റ്റർ പിടിച്ചെടുത്ത് ആൽവരസിന് കൈമാറിയത്. അതാണ് പിന്നീട് ഗോളിൽ കലാശിച്ചത്. രണ്ടാമത്തെ ലൗതാരോ മാർട്ടിനസിന്റെ ഗോളിന് വഴിയൊരുക്കിയതും സൂപ്പർ താരമായ നായകൻ ലയണൽ Messi തന്നെയായിരുന്നു. മത്സരത്തിൽ എട്ട് പോയിന്റ് രണ്ടാണ് ലയണൽ Messi യുടെ റൈറ്റിംഗ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി AS Sports എന്ന നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.